P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
രാമൻകുത്ത് പിഎം എസ് എ യു പി സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. ഉദ്ഘാടനം നിലമ്പൂർ കൃഷി ഓഫീസർ വൈശാഖ ടി നിർവഹിച്ചു. കുട്ടികളിലെ കാർഷികാഭിമുഖ്യം വളർത്തുക എന്ന ഉദ്ദേശത്തോടെ കുട്ടി കർഷകർ എന്ന പദ്ധതിക്ക് സ്കൂൾ തുടക്കം കുറിച്ചു. നിലമ്പൂർ സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷന്റെ സഹായത്തോടെ കുട്ടികൾക്കുള്ള തൈ വിതരണവും നടത്തി. കോർഡിനേറ്റർ വിനോദ് വി കെ പദ്ധതി വിശദീകരിച്ചു. തെരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾക്ക് കർഷക ദിനത്തിൽ അവാർഡ് നൽകുന്നതാണ് കുട്ടി കർഷകർ എന്ന പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനായി കൃഷിഭവന്റെ സഹകരണത്തോടെ കുട്ടികൾക്ക് വിത്ത് വിതരണം ചെയ്യുകയും കൃഷി ഓഫീസർ അടക്കമുള്ള ഒരു ടീം രൂപീകരിക്കുകയും ചെയ്തു. സ്കൂളിൽ കുട്ടികളുടെ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ തൈനടീലും നടത്തി. ഹെഡ് മിസ്ട്രസ് ജെസ്സി മറിയം, കൃഷി assistant Neethu K, P T A vice president Zakir Hussain P, senior assistant Shiny Kurian എന്നിവർ സംസാരിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.